ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹമാണ്. അല്ലെങ്കിൽ ഞാൻ ബ്രണ്ണൻ കോളേജിൽ നിന്ന് എന്നോ ആ ഭൂമിക്കടിയിലായി പോവുമായിരുന്നു. പടക്കോഴി കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ ചിറകിൻ്റെ ഉള്ളിൽ സംരക്ഷിക്കുന്നൊരു കാഴ്ചയുണ്ടല്ലോ, അതേപോലെയുള്ള ഒരനുഭവം എന്നെ പോലുള്ള പലർക്കും ഉണ്ടായിട്ടുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. സംരക്ഷണ വൃക്ഷമാണ് ഇത്. അതിൻ്റെ തണലാഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടാവില്ല. ആ വടവൃക്ഷത്തിൻ്റെ തണലാഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടാവില്ല. അതങ്ങനെ ഒലഞ്ഞു പോകുന്നതല്ല. പ്രീ ഡിഗ്രി പഠിക്കുമ്പം തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പഴയ വീട്ടിൽ പോയി. അന്ന് ഞാൻ അവിടെ കിടന്നുറങ്ങി. ഒരു ഒരു പായും ഒരു ബെഡുമാണ് ഉള്ളത്. ഈ ബെഡ് എനിക്ക് തന്നു. അദ്ദേഹം പായി കിടക്കാൻ നോക്കി. ഇതാണ് ഒരു ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. ഞാനിപ്പുറമുള്ള പായി കിടന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെഡ് കിടന്നു. രാവിലെ എണീറ്റ് അന്നാണ് ആദ്യമായിട്ട് ഞാൻ ഓംലെറ്റ് കഴിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ കുറേ കോഴികളെ വളർത്തും, അത് കഴിച്ചു. എന്നിട്ട് അണ്ടല്ലൂർ ഒരു പുഴയുണ്ട്, കോളേജിലേക്ക് ധർമ്മടത്തേക്ക് വരാം. തോണീൻ്റെ അകത്ത് കയറി ഇങ്ങനെ വന്ന രംഗമാണ് എൻ്റെ ആദ്യത്തെ അദ്ദേഹമായിട്ടുള്ള ആദ്യത്തെ ബന്ധം.